നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധികാരത്തിന്റെ അന്ധതയിൽ സി പി എമ്മിലെ ചിലർ രാഷ്ട്രീയ ക്രൂരത കാട്ടുന്നു. സംസ്ഥാനത്ത് ഭരണകൂട ഭീകരത അഴിഞ്ഞാടുന്നു. ഒട്ടേറെ രാഷ്ട്രീയ പോരാട്ടങ്ങളും പോലീസ് മർദ്ദനങ്ങളും ജയിൽവാസവും അനുഷ്ഠിച്ച പിണറായി വിജയനെ മുന്നിൽ നിർത്തി അദ്ദേഹത്തിന്റെ ഓഫീസിലെ ചിലരാണ് തരം താണ രാഷ്ട്രീയം കളിക്കുന്നതെന്നാണ് വിവരം. ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കേസിലെ ഒന്നാം പ്രതിയായ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ത്? അപ്പോൾ കളിക്കുന്നവരുടെ ഉദ്ദേശം വളരെ വ്യക്തമാണ്: സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുക. നവകേരള സദസ്സ് വിജയമാണെന്ന പാർട്ടി വിലയിരുത്തിയതിന് പിന്നാലെയാണ് ഇത്തരം നീക്കങ്ങൾ അരങ്ങേറുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നാണ് സൂചന. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് സർക്കാരിനോ സി പി എമ്മിനോ നിലവിൽ യാതൊരു നേട്ടവുമില്ല. രാഷ്ട്രീയ ശ്രദ്ധ തിരിക്കാൻ സർക്കാരിന്റെ സ്ഥിതി അത്ര മോശമല്ലതാനും. അപ്പോൾ പണി പാലും വെള്ളത്തിൽ കൊടുത്തതാണ്. പിണറായിക്ക് മൂന്നാം ഊഴം കിട്ടുമോ എന്ന് ചിലർ ഭയക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് തങ്ങളുടെ സ്വപ്നങ്ങളെ മാത്രമല്ല നിലനിൽപ്പിനെയും ബാധിക്കുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് പരമാവധി നാറ്റിച്ച് പാർട്ടി പ്രവർത്തകരെ കൂടി സർക്കാരിൽ നിന്ന് അകറ്റുകയാണ് ലക്ഷ്യം. പൊതുമരാമത്ത് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസ് സർക്കാരിലും പാർട്ടിയിലും അമിത സ്വാതന്ത്ര്യം എടുക്കുന്നെന്നും ചിലർക്ക് ആക്ഷേപമുണ്ട്. ഇതിനെതിരെ തുറന്നടിച്ച് പ്രശ്നമുണ്ടാക്കാതെ ഇത്തരത്തിലുള്ള പണി നൽകുകയാണ് അജണ്ട. ഒരു വശത്തൂടെ പിണറായി സ്തുതി നടത്തുന്നതും ഇതിന്റെ മറ്റൊരു ശൈലിയാണ്. എതിർത്ത് തോൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് സ്നേഹിച്ചു കൊല്ലുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസിന്റെ പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റയാളാണ് പിണറായി വിജയൻ. അദ്ദേഹം അന്ന് എം എൽ എ ആയിരുന്നു. പോലീസിന്റെ അടിയേറ്റ് ചോര പുരണ്ട വസ്ത്രവുമായി നിയമസഭയിലെത്തിയത് സർക്കാരിനെ വെട്ടിലാക്കിയിരുന്നു. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇത്തരത്തിലുള്ള അറസ്റ്റിന് അനുമതി നൽകുമോ എന്ന് പല മുതിർന്ന സി പി എം പ്രവർത്തകരും ചോദിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചു വരുത്തിയോ നോട്ടീസ് നൽകിയോ ചെയ്യാമായിരുന്നു. ഇത് പിടികിട്ടാ പുള്ളികളെ പിടികൂടുന്നത് പോലെ ഓടിച്ചിട്ടാണ് പിടികൂടിയത്. യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തതല്ലാതെ മറ്റു നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സർക്കാർ ഇരട്ടത്താപ്പാണ് ഇതിൽ കാണിക്കുന്നത്. പ്രതിപക്ഷത്തെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുകയും സി പി എമ്മുകാർ എന്ത് അക്രമം കാട്ടിയാലും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. പി എം ആർഷോയെ പോലീസ് എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. അതേസമയം യൂത്ത് കോൺഗ്രസുകാരെ ക്രൂരമായി മർദ്ദിച്ചു. ഇത് വലിയ വിവാദമാവുകയും ജനരോഷം ഉയരുകയും ചെയ്തിരുന്നു. ഇത് മനസ്സിലാക്കിയാണ് ചിലർ രാഹുലിനെ വീട്ടിൽ കയറി ബലം പ്രയോഗിച്ച് പിടിച്ച് ഇറക്കിക്കൊണ്ടുപോയത്. ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ കേരളം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമായിരുന്നു. യൂത്ത് കോൺഗ്രസിന് ഇങ്ങനെയൊരു നേതാവുണ്ടെന്ന് അറിയാത്തവരും അറിഞ്ഞിരിക്കുന്നു. അത്രയ്ക്ക് വലിയ പബ്ലിസിറ്റിയാണ് പിണറായിയുടെ കിങ്കരന്മാർ ഉണ്ടാക്കിക്കൊടുത്തത്. കോൺഗ്രസിനും യു ഡി എഫിനും ഇത് രാഷ്ട്രീയമായി വലിയ നേട്ടമാണ് താനും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗവർണർ ഇടുക്കിയിലെത്തിയ ദിവസം തന്നെ സി പി എം ഹർത്താൽ നടത്തിയത് വ്യാപാരി സമൂഹത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തി. വ്യാപാരികളും അവരുടെ കുടുംബാംഗങ്ങളും വലിയ വോട്ട് ബാങ്കാണെന്ന കാര്യം സി പി എം അങ്ങ് മറന്നു. രാഹുലിന്റെ അറസ്റ്റും ഹർത്താലും ഒരു ദിവസം ആയതോടെ ചൊവ്വാഴ്ച സി പി എമ്മിന് തിരിച്ചടികളുടെ ദിവസമായിരുന്നു എന്ന് പറയാം. ചൊവ്വാഴ്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങളോടെ പ്രതിപക്ഷം മൊത്തത്തിൽ ഉണർന്നിരിക്കുകയാണ്. എല്ലാവർക്കും വീറും വാശിയും ഉണ്ടായിട്ടുണ്ട്. ഇത് നിലനിർത്തി മുന്നേറുകയാണെങ്കിൽ പിണറായിയുടെ മൂന്നാം ഊഴം മൂക്കും കുത്തി വീഴുമെന്ന് ഉറപ്പാണ്. അത് തന്നെയാണ് നാടകീയമായി അറസ്റ്റ് ചെയ്തവരുടെ ലക്ഷ്യവും. രാഷ്ട്രീയ നേട്ടത്തിനായിരുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. K P C C president K സുധാകരനെ അറസ്റ്റ് ചെയ്തല്ലോ, പിന്നാണോ പ്രതിപക്ഷ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ ഈ ഭയം? അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പാണല്ലോ പിണറായി പോലീസ് ചുമത്തിയിരിക്കുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മികവിൽ സർക്കാർ അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴാണ് അതിന്റെ ശോഭ കെടുത്താനായി മാങ്കൂട്ടത്തിലിനെ അകത്താക്കിയത്. ഇനി നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രളയമായിരിക്കും പൂജപ്പുര സെൻട്രൽ ജയിലിൽ. അങ്ങനെ മൊത്തത്തിൽ കോൺഗ്രസിനൊരു ഊർജമുണ്ടായി. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മാങ്കൂട്ടത്തിലിന് സീറ്റും ഉറപ്പായി. ഇത്രയൊക്കെ ചെയ്ത് സഹായിച്ച പിണറായി കിങ്കരന്മാരെ സമ്മതിക്കണം. അല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ളവരാണെങ്കിൽ ഇമ്മാതിരി പണി ചെയ്യുമോ? ഉറങ്ങിക്കിടന്ന മാങ്കൂട്ടത്തിൽ ഉറങ്ങി എണീറ്റപ്പോഴേക്കും സ്റ്റാറായ നേതാവായി. ഈ അവസരം കോൺഗ്രസ് ശരിയായി വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ ഇതുപോലൊരു ലോട്ടറി ഇനിയും അടിക്കില്ല. അതുകൊണ്ട് വച്ചടി വെച്ചടി കയറണം, ഇല്ലെങ്കിൽ കട്ടപ്പുകയായിരിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.